Bigg Boss Malayalam season സിക്സിൽ ഏവരും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് ശ്രീതു. എന്നാൽ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ മിനി സ്ക്രീനിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച താരമാണ് ശ്രീതു. അമ്മയറിയാതെ എന്നൊരൊറ്റ സീരിയൽ താരത്തിന് ആരാധകരെ നേടിക്കൊടുത്തത്. ബിഗ് ബോസിൽ അർജുനുമായുള്ള സൗഹൃദമായിരുന്നു പ്രേക്ഷകർ ഏറ്റുപിടിച്ചത്. ശ്രീജുൻ കോംബോ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. ഇരുവരും തമ്മിൽ പ്രണയമാണെന്നും മാത്രമല്ല ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ വന്നു. എന്നാൽ അതിൽ നിന്നും സത്യമില്ലെന്ന് ശ്രീതുവും അർജുനും തന്നെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്ത് വരികയായിരുന്നു. അർജുന് മുൻപ് ശ്രീതുവിനൊപ്പം ചേർത്ത് വയ്ക്കപ്പെട്ട പേരായിരുന്നു അമ്മയറിയാതെ സീരിയലിലെ താരത്തിനൊപ്പം അഭിനയിച്ച നിഖിൽ നായർ. ഇവ രണ്ടുപേരുമുള്ള കോംബോയാണ് ആദ്യം തുടങ്ങിയത്. നിഖിലും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള സംശയം ഇപ്പോഴും പല പ്രേക്ഷകർക്കുമുണ്ട്. ഇപ്പോഴിതാ അതിന് ഉത്തരം നൽകി എത്തിയിരിക്കുകയാണ് ശ്രീതു തന്നെ. വിവാഹത്തെക്കുറിച്ച് തൽക്കാലം ചിന്തിക്കുന്നില്ല. എന്നിരുന്നാലും ഏതൊരു പെണ്ണിനെ പോലെയും വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ തനിക്കുമുണ്ട്. സത്യസന്ധത പുലർത്തുന്ന ആളായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. വിശ്വാസം, പരസ്പര ബഹുമാനം, കെയറിംഗ്, ഇങ്ങനെ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. മാത്രമല്ല, അമ്മയറിയാതെ സീരിയൽ അഭിനയിച്ച നിഖിൽ നായരുമായി ഒരുപാട് പേർ തനിക്ക് പ്രണയമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആർക്കൊപ്പം അഭിനയിച്ചാലും ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ വരും. ഇപ്പോഴും ഞാൻ സിംഗിൾ തന്നെയാണ്. മാത്രമല്ല നിഖിലുമായി എനിക്ക് നല്ല സൗഹൃദം മാത്രമേ ഉള്ളൂ. അതും സത്യം പറഞ്ഞാൽ പ്രണയമല്ല എന്നാണ് ശ്രീതു ഇപ്പോൾ നൽകിയ അഭിമുഖത്തിൽ നിന്നും പറഞ്ഞിരിക്കുന്നത്.